ഹരി ഓം. ദശകം 39, ശ്ലോകം 5. തതോ ഭവതു വാസകോ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യതരസൈവ സാ സമധിരൂഢരൂപാന്തരാ അധസ്ഥലമജഗ്മുഷീ വികസദഷ്ടബാഹുസ്ഫുരന്മഹായുധമഹോ ഗതാഖില വിഹായ സാദ്യുദ്യുതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. പദച്ഛേദം നോക്കാം. തതോ തതഃ ഭവത് ഉപാസകോ ഉപാസകഃ തതഃ ഭവത് ഉപാസകഃ ഛടിതി മൃത്യു പാശാത് ഇവ. തതോ ഭവതുപാസകോ ഛടിതി മൃത്യുപാശാദിവ പ്രമുച്യ തരസായേവ. അതാണ് തരസൈവ, തരസാ ഏവ, തരസൈവ സാ സമധിരൂഢ രൂപാന്തര പ്രമുച്യ തരസൈവ സാ സമധിരൂഢ രൂപാന്തര അധസ്ഥലം അജഗ്മുഷീ വികസത് അഷ്ടബാഹു സ്ഫുരത് സ്ഫുരത്. അധസ്ഥലമജഗ്മുഷീ വികസദഷ്ടബാഹുസ്ഫുരത് മഹാ ആയുധം അഹോ ഗതാ കില വിഹായസാദ്യുദ്യുതേ. മഹായുധമഹോ ഗതാ കില വിഹായസാദ്യുദ്യുതേ. അപ്പം അത് മൂന്നാമത്തെ വരി നാലാമത്തെ വരിയും ചേർത്ത് വായിക്കുമ്പം സ്ഫുരത് പ്ലസ് മഹായുധം എന്ന് പറയുന്നത് സ്ഫുരന്മഹായുധം എന്ന് വരും ഒരുമിച്ച് വായിക്കുമ്പം. അധസ്ഥലമജഗ്മുഷീ വികസദഷ്ടബാഹുസ്ഫുരന്മഹായുധമഹോ ഗതാകില വിഹായ സാദ്യുദ്യുതേ. തതോ ഭവതുപാസകോ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യതരസൈവ സാ സമധിരൂഢരൂപാന്തരാ അധസ്ഥലമജഗ്മുഷീ വികസദഷ്ടബാഹുസ്ഫുരന്മഹായുധമഹോ ഗതാകില വിഹായ സാദ്യുദ്യുതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ഈ ശ്ലോകം 5-ൽ ആ ബാലിക കംസന്റെ കയ്യിൽ നിന്ന് തെറിച്ചുയർന്ന 8 കൈകളോടുകൂടിയ ദേവീ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് പറയുന്നത്. തതഃ ഭവതുപാസകഃ ഛടുതി മൃത്യുപാശാദ് ഇവ സാ പ്രമുച്യ തരസായേവ സമധിരൂഢരൂപാന്തരാ അധസ്ഥലം അജഗ്മുഷി വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധം വിഹായസാ കില ഗദാദ്യുദ്യുതേ അഹോ. തതഃ അപ്പോൾ, ഭവതുപാസക അവിടുത്തെ ഭക്തൻ, ഛടുതി പെട്ടെന്ന്, മൃത്യുപാശാദിവ അന്തകൻ്റെ പാശത്തിൽ നിന്ന് എന്ന പോലെ, അന്തകൻ എന്ന് പറഞ്ഞ കാലൻ, ആ കാലൻ്റെ കയറിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നുവോ അതുപോലെ. അപ്പോൾ അവിടുത്തെ ഭക്തൻ പെട്ടെന്ന് ആ കാലൻ്റെ കയറിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നുവോ അതുപോലെ സാ പ്രമുച്യ ആ പെൺകുട്ടി കംസൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് തരസായേവ സമധിരൂഢരൂപാന്തര ഉടനെ തന്നെ വേറെ രൂപം സ്വീകരിച്ച് അധസ്ഥലം അജഗ്മുഷി താഴോട്ട് വരാതെ വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധം പ്രത്യക്ഷപ്പെട്ട 8 കൈകളിൽ ദിവ്യായുധങ്ങൾ ധരിച്ചുകൊണ്ട് താഴോട്ട് വരാതെ മേളോട്ട് തന്നെ നിന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ തന്നെ പ്രത്യക്ഷപ്പെട്ടു. എന്താണ് പ്രത്യക്ഷപ്പെട്ടത്? 8 കൈകളിൽ ദിവ്യായുധങ്ങൾ ധരിച്ചുകൊണ്ട് വിഹായസാഖില ഗദാദ്യുദ്യുതേ ആകാശത്തേക്ക് ഉയർന്നു ശോഭിച്ചു. അഹോ, ആശ്ചര്യം തന്നെ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ഭഗവാന്റെ ഭക്തന്മാർ മരണത്തിൽ നിന്നും മോചിക്കപ്പെടുന്നത് എപ്രകാരമാണോ അപ്രകാരം ആ മഹാമായ കംസന്റെ കൈകളിൽ നിന്നും വേർപെട്ടു. മാത്രമല്ല, തൻ്റെ ആ ശിശുരൂപത്തെ ഉപേക്ഷിച്ചിട്ട് കാർത്യായനി സ്വരൂപിണിയായിട്ട് 8 കൈകളിലും ദിവ്യായുധങ്ങളെ ധരിച്ചുകൊണ്ട് ആകാശമാർഗത്തിലിങ്ങനെ ശോഭിച്ചുവല്ലോ എന്ന്.
അപ്പോൾ ഈ അജാമിളൻ്റെ കഥ എല്ലാവർക്കും അറിയാമല്ലോ. ആ ഭഗവാന്റെ ഭക്തനായ അജാമിളന് നാരായണനാമ കീർത്തനത്താൽ ഈ കാലൻ്റെ പാശത്തിൽ നിന്നും മോചനം ലഭിച്ചു. അതുപോലെയാണ് ഈ ബാലികയ്ക്കും സംഭവിച്ചത്. ആ ഭഗവാന്റെ സഹോദരിയായ ആ കപടകന്യകയ്ക്ക് കംസൻ്റെ കയ്യിൽ നിന്ന് മോചനം ലഭിച്ചു. ഉടനെ ആ കന്യക ആകാശത്ത് ഒരു ദിവ്യരൂപം ധരിച്ച് അങ്ങനെ ശോഭിച്ചു. എങ്ങനെയാണ്? 8 കൈകളിൽ ശംഖ്, ചക്രം, ഗദ, ശൂലം, വാള്, പരിച, വില്ല്, അമ്പ് ഇങ്ങനെയുള്ള ആയുധങ്ങൾ ധരിച്ചുകൊണ്ടുള്ള ആ ദിവ്യരൂപം. അപ്പോൾ ഈ ദേവിയുടെ ഈ രൂപമാറ്റം അത്ഭുതാവഹമാണെന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അഹോ എന്ന് പറയുന്നതാണ്. അഹോ, ആശ്ചര്യം തന്നെ ആയിരിക്കുന്നുവല്ലോ എന്ന്. തതോ ഭവതു വാസകോ ഝടിതി മൃത്യുപാശാദിവ പ്രമുച്യതരസൈവ സാ സമധിരൂഢരൂപാന്തരാ അധസ്ഥലമജഗ്മുഷീ വികസദഷ്ടഭാഗസ്ഫുരന്മഹായുധമഹോ ഗദാഖില വിഹായ സാദ്യുദ്യുതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.